നമസ്തേ. ഇന്ന് രാജ്യം കാർഗിൽ വിജയ ദിവസം ആഘോഷിക്കുമ്പം നിങ്ങളോടൊപ്പം ഞാനും കാർഗിൽ യുദ്ധത്തിൽ രാജ്യത്തിന് വേണ്ടി സ്വന്തം ജീവൻ ബലിയർപ്പിച്ച ആ അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് യോദ്ധാക്കൾക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും ഇപ്പോഴും സൈന്യത്തിൽ സേവനമനുഷ്ഠിക്കുന്ന സൈനികർക്കും അവരുടെ കുടുംബവും പൂർവ്വ സൈനികരും അവരുടെ കുടുംബവും എല്ലാവരെയും സ്മരിക്കുന്നു. എല്ലാവർക്കും എൻ്റെ അഭിവാദ്യങ്ങൾ. കാർഗിൽ നമുക്കെല്ലാവർക്കും അറിയാം, ഭാരതം പാകിസ്ഥാനിൽ നിന്ന് ഭീകരവാദികളും പാകിസ്ഥാൻ സൈന്യവും നുഴഞ്ഞു കയറാൻ ശ്രമിച്ചതിന് ഒരു തിരിച്ചടി അല്ലെങ്കിൽ മറുപടിയായിട്ടാണ് ഓപ്പറേഷൻ വിജയ് നമ്മൾ ലോഞ്ച് ചെയ്തത്. ഓപ്പറേഷൻ വിജയ് നടന്ന ഏരിയ നമുക്കറിയാം എവിടെയായിരുന്നു എന്ന്. കാർഗിൽ പോലത്തെ മലകളിൽ മുകളിലായിരുന്നു. അത്രമാത്രം ഡിഫിക്കൽട്ടായിട്ടുള്ള, അത്രമാത്രം കഠിനമായിട്ടുള്ള ഒരു ഏരിയയിൽ ഭാരതത്തിൻ്റെ സൈന്യം വലിയൊരു വിജയമാണ് അന്ന് കാർഗിലിൽ നമ്മൾ നേടിയത്. ഇപ്പോൾ ഭീകരവാദത്തിനെ കുറിച്ച് പറയുമ്പം ഇപ്പം കുറച്ച് ദിവസം മുമ്പാണ് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ വീണ്ടും ഒരു ഭീകരവാദ അക്രമം ഭാരതത്തിൻ്റെ ഭാരതത്തിൻ്റെ മണ്ണിൽ നടക്കുകയും പെഹൽഗാമിൽ നമ്മുടെ ഇരുപത്തേഴ് സഹോദരന്മാർ മതത്തിൻ്റെ പേരിൽ കൊല്ലപ്പെട്ട് അവസ്ഥ നമ്മൾ കണ്ടിരുന്നു. അതിന് ഒരു മറുപടിയായിട്ട് ഭാരതത്തിൻ്റെ സൈന്യം ഓപ്പറേഷൻ സിന്ദൂർ ലോഞ്ച് ചെയ്തിരുന്നു. നമുക്കെല്ലാവർക്കും അറിയാം, അതിനകത്ത് ഒമ്പത് ഭീകരവാദി ക്യാമ്പുകളെ തകർത്തിരുന്നു. പന്ത്രണ്ടോളം പാകിസ്ഥാനി എയർ ബേസസ് അല്ലെങ്കിൽ എയർഫോൾ എയർഫോഴ്സിൻ്റെ സ്റ്റേഷൻസിനെ നമ്മൾ തകർത്തിരുന്നു. ഇത് ഒരിക്കലും മുൻകാലങ്ങളിലെങ്ങും കാണാത്ത വിധത്തിലുള്ള ഒരു സ്ട്രൈക്കായിരുന്നു ഓപ്പറേഷൻ സിന്ദൂറിലൂടെ നമ്മൾ ചെയ്തത്. പറഞ്ഞു വന്നത്, ഓപ്പറേഷൻ വിജയ് കാർഗിലിലായിരുന്നു ശരി, ഓപ്പറേഷൻ സിന്ദൂർ ഇപ്പം പാകിസ്ഥാൻ്റെ മണ്ണിൻ്റെ പാകിസ്ഥാൻ്റെ മെയിൻലാൻഡിലായാലും ശരി, ഭാരതത്തിനെ സംബന്ധിച്ചോളം ഒരു കാര്യത്തിൽ യാതൊരു മാറ്റവുമില്ല. ഭാരതത്തിൻ്റെ മണ്ണിൽ ഭാരതത്തിൻ്റെ പൗരന്മാരെ നിങ്ങൾ ആക്രമിക്കുകയാണെങ്കിൽ അതിന് മറുപടി, ചുട്ട മറുപടി ഭാരതത്തിൻ്റെ സൈന്യത്തിലൂടെ നിങ്ങൾക്ക് കിട്ടും എന്നുള്ള സന്ദേശമാണ് ഓപ്പറേഷൻ വിജയിലും അതിലുമുപരി ഓപ്പറേഷൻ സിന്ദൂറിലൂടെ നമ്മൾ നൽകുന്നത്. നമ്മൾ ഓരോരുത്തരും ഒരൊറ്റ കാര്യം മാത്രം മാത്രമേ എനിക്ക് പറയാനുള്ളൂ, ചെയ്യാനുള്ളത്. അത് ഏതൊരു പ്രതിസന്ധി വന്നാലും നിങ്ങൾ നമ്മളെല്ലാവരും സൈന്യത്തിൻ്റെ ഒപ്പം നിൽക്കണം. സൈന്യത്തിന് ആ ഒരു വിശ്വാസം നമ്മൾ എപ്പോഴും നൽകണം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം രാഷ്ട്രീയപരമായിട്ടും അല്ലാതെയും നമുക്ക് പല പല വ്യത്യാസങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ കാണാം. പക്ഷെ സൈന്യത്തിൻ്റെ കാര്യം വരുമ്പോൾ നമ്മളെല്ലാം ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം. ആ ഒറ്റക്കെട്ടായിട്ട് നിൽ നിന്നപ്പം അതിൻ്റെ എഫക്റ്റ് എത്രമാത്രം ഉണ്ടായിരുന്നു എന്ന് നമ്മൾ ഓപ്പറേഷൻ വിജയിലും കണ്ടിരുന്നു, ഓപ്പറേഷൻ സിന്ദൂറിലും നമ്മൾ കണ്ടിരുന്നു.
അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ആ സൈന്യത്തിൻ്റെ സൈന്യത്തിൽ നിൽക്കുന്നവർക്ക് കോൺഫിഡൻസ് കിട്ടും. അവരെന്തും ചെയ്യും. അവർ വേണമെങ്കിൽ അവരുടെ സ്വന്തം ജീവൻ പോലും കൊടുക്കാൻ ഒരിക്കലും മടി കാണിക്കത്തില്ല. ആ വില കൊടുത്തു പോലും ഈ രാജ്യത്തിനെ സംരക്ഷിക്കാൻ അവർക്ക് പറ്റും, അവർക്ക് സാധിക്കും. അതാണ് അവരുടെ ചരിത്രവും. അത്ര മാത്രമേ എനിക്ക് നമ്മ നമ്മുടെ നാ നമ്മുടെ സ്വന്തം ആളുകളടുത്ത് പറയാനുള്ളത്. അത്ര മാത്രം ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സേനയ്ക്ക് വേണ്ടി വലിയൊരു കാര്യമായിരിക്കും ചെയ്യുന്നതെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് ഭാരത്.
ഇന്നലെകൾ ഇന്ന് powered by Hotel Chitra, pure vegetarian, Marthandam, Kanyakumari, Nagercoil.